വ്യാഴമണ്ഡലം കഴിഞ്ഞു.
വ്യാഴമണ്ഡലം കഴിഞ്ഞ് നടുക്കുള്ള വിരൽ, ഏറ്റവും നീളം കൂടിയ. ആ വ്യാഴമണ്ഡലത്തെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാതെ പോകാൻ പറ്റില്ല. ഇത് നമ്മൾ വായുവിനെ റെപ്രസെന്റ് ചെയ്യുന്ന വിരലും കൂടെയാണ്. വായു തത്വത്തെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന വിരലും കൂടെയാണ്. പഞ്ചഭൂത തത്വങ്ങളിൽ വിരലിന് ഹസ്തരേഖയിൽ അങ്ങനെ ഇമ്പോർട്ടൻസ് പറയുന്നില്ല. പക്ഷേ നമ്മൾ പഞ്ചഭൂത തത്വം കൂടെ പറഞ്ഞു പോവുകയാണ് അതിന്റെ കൂടെ വിരലുകളെ കുറിച്ച് പറഞ്ഞത് കൊണ്ട്. ഇനി നടുക്കുള്ള വിരൽ, ഏറ്റവും നീളം കൂടിയ വിരൽ, അതിനെ നമുക്ക് സെൻട്രലിലുള്ള വിരലാണ്. അപ്പൊ ഇതിനെ നമുക്ക് ശനി വിരലെന്ന് പറയാം. ശനീശ്വരൻ, ഗ്രഹങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈശ്വര സങ്കല്പം കിട്ടിയിരിക്കുന്ന ദേവനാണ്. അപ്പോൾ ജസ്റ്റിസ്, കർമ്മകാരകത്വമാണ് ഈ വിരലിന്റെ സ്ഥാനം. അപ്പോൾ ഈ വിരലിന്റെ കീഴെ വരുന്ന ശനി മൗണ്ട് ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രീവിയസ് ബർത്ത് കർമ്മയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയേണ്ടത്. അപ്പൊ ശനീനെ കുറിച്ച് പറയുമ്പോൾ ഈ മൗണ്ട് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വാദസംബന്ധമായ അസുഖങ്ങളെ കുറിച്ചിട്ട് അനലൈസ് ചെയ്യുന്നത്. വാദസംബന്ധമായ അസുഖങ്ങൾ. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഈ മൗണ്ടിനുണ്ട്. അപ്പം ഈ മൗണ്ടിലാണ് നമ്മളുടെ ഫോർച്യൂൺ ലൈൻ, വിധിരേഖ വന്ന് കയറുന്ന ലൈൻ. വിധിരേഖ ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. സാധാരണ അതൊരു ഐഡിയൽ നല്ല രീതിയിലുള്ള ഒരു പൊസിഷൻ ആണെങ്കിൽ സാറ്റേൺ ലാണ് വിധിരേഖ വന്ന് എൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫേറ്റ് ലൈൻ വന്ന് എൻഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിന് അത്രയും വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ശനീശ്വരന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് വർണ്ണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും വർണ്ണനകളുണ്ട്. ഇവർ ഒരിക്കലും നമുക്ക് ഇൻജസ്റ്റിസ് ചെയ്യരുത്. സാറ്റേണിന്റെ ഫെറിലിന് ഡോമിനേഷൻ ഉള്ള വ്യക്തികൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ശനീശ്വരനെ പ്രേസ് ചെയ്യണമെങ്കിൽ, ശനീശ്വരന്റെ ബ്ലെസ്സിങ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിനി അമ്പലത്തിൽ പോയിട്ട് കോടികളുടെ പൂജയൊന്നും നടത്തിയിട്ട് ഒരു കാര്യമില്ല. We will do good for others. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, ഹൃദയ വിശുദ്ധി ഉള്ളതാകുക. നമുക്കൊരു മോശം ക്വാളിറ്റിയുള്ള ആൾക്കാരുടെ മുഖത്ത് നോക്കി അവരുടെ അംഗവൈകല്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനീശ്വരൻ്റെ പനിഷ്മെന്റിൽ നിന്ന് ആ വ്യക്തിക്ക് ഒരു കാലത്തും രക്ഷപ്പെടാൻ പറ്റില്ല. ശനീശ്വരനെ എന്താ പറയുക, നീതിയുടെ അല്ലെങ്കിൽ ജസ്റ്റിസിന്റെ ദേവനായിട്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ജഡ്ജും നമ്മുടെ ജഡ്ജിമെന്റിലും അവിടെയാണ് വരുന്നത്. നമ്മുടെ കോടതി, കേസ്, വ്യവഹാരങ്ങൾ, അഡ്വക്കേറ്റ്, അതുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയെല്ലാം സാറ്റേണിനെ പറയാം. ഇവിടെ പറഞ്ഞു വന്നപ്പോൾ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാൻ വിട്ടുപോയത് ഞാൻ പറയാം, പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ.
ഇപ്പൊ ഈ വിരലുകളിൽ ചാതുർവർണ്ണത്തിൽ പറയുന്ന നമ്മൾ 4 ജാതികളുണ്ട് മനുസ്മൃതിയിൽ പറയുന്നത്. ആദ്യത്തെ വിരലായി ഈ വിരൽ ഞാൻ പറഞ്ഞു വ്യാഴ വിരലെന്ന് പറഞ്ഞു. വ്യാഴ വിരലിനൊരു ജാതിയുണ്ട്, ബ്രാഹ്മണ ജാതിയാണ്. ബ്രാഹ്മണനാണ് ഇദ്ദേഹം. ഞാൻ മനസ്സിലാക്കാൻ പറയുന്നത് ജാതി പറയാലോ കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മിക്കാൻ വേണ്ടി പറയാം. കാരണം ഇത് ബ്രാഹ്മണ വിരലെന്ന് പറയുമ്പം പൂജാതി കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ എന്ന രീതിയിലാണ് ഞാൻ ബൃഹസ്പതിയുടെ വിരലായ വിരലിനെ ബ്രാഹ്മണ വിരൽ എന്നുള്ളൊരു കാറ്റഗറൈസേഷൻ. ഇത് ഇന്ത്യൻ പാമിസ്റ്റിൽ വരുന്നതാണ്. ഇത് ഒരു വെസ്റ്റേൺ കൾച്ചറിലൊന്നും ഇത് പറയുന്നില്ല, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയും. അപ്പോൾ ഇതിനെ നമുക്ക് ശൂദ്ര വിരലെന്നും കൂടെ പറയാം, ശനി വിരലിന്. ഇത് കർമ്മങ്ങളുടെ ഇതാണ്. കർമ്മം ചെയ്യുന്നവൻ, എന്ത് കർമ്മവും പല പല ജോലികളും ചെയ്യുന്ന, മറ്റുള്ളവരുടെ സേവനം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വർക്കിംഗ് എക്സിക്യൂട്ടീവ്സ് അതിൽപ്പെട്ടതാണ്. അപ്പൊ ഇത് എപ്പോഴും സാധാരണക്കാരുടെ, ഇപ്പൊ ഇത് വാദസംബന്ധമായ അസുഖങ്ങളെ കൊണ്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിന്റെ കാര്യങ്ങളിൽ നിൽക്കട്ടെ, നമുക്ക് അടുത്ത വിരലോട്ട് പോവാം. അപ്പോൾ സൂര്യവിരൽ, മോതിരമിടുന്ന വിരൽ, ഇതിന് അനാമിക എന്നും കൂടെ ഒരു പേരുണ്ട്. പേര് പറയാൻ പാടില്ലാത്ത വിരൽ. അപ്പൊ ചോദിക്കുമല്ലോ എന്തുകൊണ്ട് പേര് പറയാൻ പാടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിരലിന് ബ്രഹ്മഹത്യാ ശാപം നേരിട്ടുണ്ട് അത്രേ. ആ ബ്രഹ്മഹത്യാ പാപം തീരാൻ വേണ്ടിയിട്ടാത്രേ നമ്മൾ പൂജക ചെയ്യുമ്പോൾ ഈ വിരലിൽ ദർഭ ധരിക്കുന്നത്.
പവിത്രം,
സോറി, പവിത്രം, സോറി, ദർഭയിൽ ഉണ്ടാക്കുന്ന പവിത്രം, സോറി തെറ്റിപ്പോയി. അപ്പോൾ പവിത്രം ധരിക്കുന്നത്, പവിത്രധാരണം ചെയ്യുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ ഒരു ഈഗോ ക്ലാഷിൻ്റെ ഇഷ്യൂവിൽ ഞാൻ ആരാണ് വലിയവൻ എന്നുള്ള വലിയ വ്യക്തി എന്ന രീതിയിലുള്ള ഒരു ക്ലാഷ് ഉണ്ടാകുകയും അപ്പോൾ അവിടെ ജ്യോതിർലിംഗ സ്വരൂപനായി മഹാദേവന്റെ ആ ഒരു ശിവലിംഗം വരികയും ഇതിൻ്റെ സ്റ്റാർട്ടിങ് അന്വേഷിച്ചിട്ട് അരയനത്തിൻ്റെ രൂപത്തിൽ പിന്നെ എന്താ പറയുക, അല്ല സോറി, വരാഹത്തിൻ്റെ രൂപത്തിൽ വിഷ്ണു താഴോട്ട് പോവുകയും വിഷ്ണു അതിൻ്റെ ആ സ്റ്റാർട്ടിങ് കണ്ടെത്താൻ പറ്റില്ലെന്ന് സമ്മതിച്ച് വരികയും ഇദ്ദേഹം മേളിലോട്ട് പോവുകയാണ്. ആരാണ്? നമ്മുടെ ബ്രഹ്മാവ്. ബ്രഹ്മാവ് മേളിലോട്ട് പോയിട്ട് ഇതിൻ്റെ എൻഡ് കണ്ടുപിടിക്കാൻ പോകുമ്പോൾ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പുള്ളി പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും മേളിൽ നിന്നൊരു പൂ വരുന്നു, താഴം പൂവായിരുന്നു അത്രേ. ആ പൂവിനോട് ഇദ്ദേഹം കള്ളസാക്ഷി പറയാനായിട്ട് ഡീൽ ഉണ്ടാക്കുന്നു. ഡീൽ കൈതപ്പൂവിനെയാണ് താഴമ്പൂ എന്ന് പറയുക.
കൈതപ്പൂവാന്നും ചില ഗ്രന്ഥങ്ങളിലുണ്ട്.
കൈതപ്പൂ തന്നെയാണ് നമ്മൾ ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെയും പറയും, കൈതപ്പൂ തന്നെയാണ്.
രണ്ടും ഒന്ന് തന്നെ.
അപ്പോൾ ആ പൂവ് ഇത് കള്ളസാക്ഷി പറയാ. കള്ളസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടപ്പോഴേക്കും മഹാദേവനോട് പ്രത്യക്ഷനാകുകയാണ്. മഹാദേവൻ എല്ലാം അറിയാം, സർവ്വചരാചരങ്ങളെ നാഥനാണ്. അദ്ദേഹത്തിന്റെ ആ ക്രോധത്തിൽ നിന്ന് കാലഭൈരവർ ഉത്ഭവിക്കുന്നു. കാലഭൈരവര് ഈ വിരലിലെ നഖം കൊണ്ടിട്ടാണ് ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ ശിരസ് ഛേദിച്ചത്.
നുള്ളിയെടുത്തു എന്നാ പറയുക.
ആ നുള്ളിയെടുത്തു എന്ന് പറയുന്നു. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട സനാതനധർമ്മത്തിന്റെ ഏറ്റവും മഹത്തരമായ ഒരു ഇമ്പോർട്ടൻസ് ആണ്. കാരണം നമ്മളെ ദേവന്മാരുടെ നെഗറ്റീവായിട്ടുള്ള വാസനകൾ പോലും നമ്മൾ ഒളിച്ചു വെക്കുന്നില്ല, നമ്മൾ ഓപ്പണായിട്ട് പറയാണ്.
ഇല്ല,
കാരണം അതെന്താണ്, ജനങ്ങൾക്ക് ഈഗോ ഇല്ലാതാകണം. ആ ഈഗോ ആകുന്ന അഞ്ചാം തലയാണ് ഛേദിച്ച് കളയുന്നത്.
മാത്രമല്ല ഭഗവാൻ മഹാദേവൻ പിച്ചക്കാരനായിരുന്നു എന്ന് നമ്മൾ പറയുന്നു.
അതെ, അതിലോട്ട് അതാണ് അത്. കാരണം മഹാദേവന് പോലും മഹാദേവന്റെ ഈ രൂപമാണല്ലോ കാലഭൈരവര്, രൗദ്രരൂപം, രജസിക് ഫോം ഓഫ് ലോർഡ് ശിവ ആണ്. അപ്പോ ഇവിടെ ബ്രഹ്മഹത്യ പാപം അദ്ദേഹത്തിന് വരികയാണ്. ഇത് അത് ഇത്രയും ദേവന്മാരുടെ ദേവനായിട്ട് പോലും കാലഭൈരവർക്ക് അതിൽ നിന്ന് മോചനം വരുന്നില്ല. അപ്പൊ അദ്ദേഹം ഇതുകൊണ്ട് 12 വർഷം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും 12-ാം വർഷം കാശിയിലെ കപാൽ മോചനം എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് താഴെ വീഴുകയും അവിടെ അദ്ദേഹം അവിടുത്തെ കാശിയുടെ നാഥനായി, കാശിയുടെ കാവൽ നാഥനായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അപ്പൊ അത്രയും പവർഫുൾ ആണ്. അപ്പൊ ഇത് പറയുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ സാധാരണ റിങ് ഇടുക എന്നൊക്കെ പറയുക. കാരണം നമ്മൾ വെഡിങ് റിംഗ് ഇടുക എന്ന് പറയുന്നത് രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ അറ്റാച്ച് ആകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് സൂര്യവിരലിന്റെ താഴെ നമ്മൾ റിങ് ഇടുക. അപ്പൊ സൂര്യമണ്ഡലത്തിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ സൂര്യമണ്ഡലത്തിനെ കൊണ്ടിട്ട് നമ്മുടെ കണ്ണുകളാണ് പറയുന്നത്. നമ്മുടെ കണ്ണുകൾ പറയുമ്പോൾ നമ്മൾ കണ്ണുകൾ കൊണ്ടാണല്ലോ നമ്മൾ കാഴ്ചകൾ കാണുന്നത്.
അതെ
അദ്ദേഹത്തിന് അറിയാമായിരിക്കുമല്ലോ, കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണും. പക്ഷെ നമുക്കൊരു വേറൊരു കാഴ്ചയും കൂടെ ഉണ്ട്, ഉൾക്കാഴ്ച.
അതെ,
അത് നമുക്ക് ഇദ്ദേഹത്തിന് എനിക്ക് കാണുമ്പോൾ നമുക്ക് മുമ്പ് ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് കണ്ട് മാത്രമല്ല നമുക്കൊരു ഒരു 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 റിലേഷൻഷിപ്പ് തോന്നൂല, കൊള്ളാം, ഈ വ്യക്തി കൊള്ളാം. ഇതാണ് ഉൾക്കാഴ്ച. നമ്മൾ കണ്ണടച്ചാലും കാണാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഇവിടെ ഒരു ലൈനുണ്ട്, ഇതിൻ്റെ സൺ ലൈൻ എന്ന് പറയും, സൂര്യരേഖ.
ഇതിനെ നമ്മൾ ധനരേഖ എന്ന് പറയും. ഈ രേഖ ഉള്ള വ്യക്തി എപ്പോഴും ഈശ്വരന്റെ കടാക്ഷത്തിൽ ഉള്ള വ്യക്തിയായിരിക്കും, ഗ്രേസ് ഓഫ് ഗോഡ് ഉള്ള വ്യക്തിയായിരിക്കും. അപ്പോൾ ഈ വിരലിന് നമുക്ക് ചാതുർവർണ്ണത്തിൽ പറഞ്ഞ ക്ഷത്രിയ വിരലെന്ന് പറയാം, അഡ്മിനിസ്ട്രേറ്ററിന്റെ കാരകത്വം. അപ്പൊ ഇവിടെ സൂര്യൻ എന്ന് പറഞ്ഞ സർവ്വ തേജസ്സാണ്. അദ്ദേഹം ഒരു എക്സിബിഷൻ, അതായത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുക, കാണുക, ഞാൻ I am the supreme, I am the leader എന്ന് പറയുന്ന ഒരു സൂര്യ തേജസ് ഉണ്ട്. അപ്പൊ ഇത് പേര്, പ്രശസ്തി, ഇതൊക്കെ ഈ ലൈൻ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുമെന്നാണ്. അപ്പോൾ പേരിന്റെയും പ്രശസ്തിയുടെയും കാരകത്വമാണ്. കണ്ണുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലോർഡ് ശിവയാണ്, ദേവ പ്രകാശമാണ്.
കണ്ണെന്ന് പറഞ്ഞാൽ പ്രകാശമാണല്ലോ, ഭഗവാൻ സൂര്യനാണല്ലോ പ്രകാശം.
കണ്ണെന്ന് നമ്മൾ സൂര്യനാണ്.
അതെ,
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ നേരെ വരും നമ്മുടെ ഏറ്റവും കുട്ടി ഫിംഗർ. ഈ ചെറിയ ഫിംഗറിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ബുധവിരലാണ്. ഇനി ചാതുർവർണ്ണത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വൈശ്യവിരലെന്ന് പറയും ഇതിന്. അപ്പൊ ഇവിടെ ഒരാളുടെ എന്താ പറയുക, ബിസിനസ് മൈൻഡ്, അയാൾക്ക് ബിസിനസ്സിൽ വിജയിക്കാൻ യോഗമുണ്ടോ? പല ആൾക്കാരും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോഴുള്ള ക്വസ്റ്റനാണ്, എനിക്ക് ബിസിനസ് നടത്താൻ യോഗമുണ്ടോ എന്ന് പറയുന്നത് നമ്മുടെ ബുധനാണ്. ബുധൻ എന്ന് പറയുന്നത് കണ്ണിങ് ആണ്, സൂത്രശാലിത്തരം, നമ്മുടെ യുക്തി, നമ്മൾ എങ്ങനെയാണ് കാര്യങ്ങളെ ഡീൽ ചെയ്യുന്നത്, ഡിപ്ലോമസി ആണോ, വിദ്യാഭ്യാസം, IQ ഒക്കെ പറയാം.
വിദ്യാഭ്യാസം
നമ്മൾ ഇതിന്റെ നമ്മുടെ സൂര്യവിരലിന്റെ ലാസ്റ്റ് പാർട്ടിനോടൊപ്പമോ അതിനോട് അധികമോ വിരലുണ്ടെങ്കിൽ they will be a very good communicator. ഒരാളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ബുധനുമായിട്ടാണ്. ഇപ്പോൾ മീഡിയയിലുള്ളവർക്കൊക്കെ ഈ വിരലിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പൊ ഇതേ ഒരു മീഡിയയിൽ ഒരാളെ Interview ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഈ വിരലൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ മതി. ഈ വിരലിന്റെ ലെങ്ത് ഈ സൂര്യമണ്ഡലിൽ ഈ ലാസ്റ്റ് ഫിംഗർ ലെങ്തിനേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ലെങ്ത് ഉള്ളതാണ്, they will be a good communicator, they are able to communicate to the people in a proper manner. അവർക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. ഇനി വളരെ താഴ്ന്നാണ് ഇരിക്കണമെങ്കിൽ ശ്രദ്ധിക്കുക, അവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കുറച്ച് പ്രശ്നമായിരിക്കും, കുറവായിരിക്കും.
കുറവായിരിക്കും.
പിന്നെ അവർക്ക് ബിസിനസ് പറ്റത്തില്ല. കാരണം ബിസിനസ്സിൽ എന്ന് പറയുന്നത് ട്രിക്കുകളുടെ രീതിയാണ്. ബിസിനസ് പറയുമ്പോൾ ultimate aim of the business പറഞ്ഞാൽ മേക്കിംഗ് പ്രോഫിറ്റ് ആണ്.
അതെ,
ചിലപ്പോൾ അവിടെ ആടിനെ പട്ടിയാക്കാനുള്ള കഴിവ് ആ വ്യക്തിക്ക് ഉണ്ടാവണം. ആടിനെ പട്ടിയാക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രൊഡക്റ്റിന് ഇല്ലാത്ത ക്വാളിറ്റി ആരോപിച്ച് നമ്മളത് വിൽക്കുക. നമ്മുടെ ഏതോ ഒരു ഫിലിമിൽ സംയുക്ത വർമ്മ ജയറാമിൻ്റെ അടുത്ത് എന്തോ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ട് ക്രിയേറ്റിവിറ്റി കൂടാനുള്ള ഒരു മെഷീനാന്ന് പറഞ്ഞിട്ട് വേറെ എന്തോ ഒരു സാധനം വിൽക്കുന്ന ഒരു സീനുണ്ട്. അപ്പൊ അതാണ് ബിസിനസ്. നമ്മളില്ലാത്തൊരു സംഭവം അതിനെ ആരോപിച്ച് മറ്റൊരു വിൽക്കുക. അപ്പം ഇതിന് ആ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് ഈ പറയുന്ന ബുധവിരലിന് പറയാം. ഇനി രോഗങ്ങളുമായിട്ട് വരികയാണെങ്കിൽ വെയിൻ സംബന്ധമായ അസുഖങ്ങൾ, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങളൊക്കെ തന്നെ ഈ ഒരു മൗണ്ടിന്റെ ഉയർച്ച താഴ്ചകളും മറ്റുമൊക്കെ നോക്കിക്കൊണ്ട് പറയാം. അപ്പം അത് മാത്രം വെച്ചിട്ടല്ല, നമ്മുടെ അവിടെ പല പല ലൈൻസുകളും നമ്മൾ നോക്കണം മൗണ്ടുകൾ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന അടുത്ത അതിന് ആ മണ്ഡലത്തിന് തൊട്ട് താഴെ രണ്ട് ചൊവ്വയ്ക്ക് രണ്ട് സ്ഥാനമുണ്ട് കൈകളിൽ. നമ്മുടെ ചൂണ്ടുവിരലിന്റെ വ്യാഴമണ്ഡലത്തിന് താഴെയും ലിറ്റിൽ ഫിംഗറിന്റെ ബുധമണ്ഡലത്തിന് താഴെയും ചൊവ്വയ്ക്ക് രണ്ട്, ഒന്നാം ചൊവ്വ രണ്ടാം ചൊവ്വ എന്ന് പറയും.
അപ്പൊ ചൊവ്വ അറിയാലോ, യുദ്ധകാരകത്വമാണ്, ചുവപ്പാണ് വർണ്ണം, രജസി ക്വാളിറ്റിയാണ്, നമ്മുടെ ധൈര്യം, വീര്യം, ഇതൊക്കെ ചൊവ്വയെ കൊണ്ട് പറയാം. അപ്പോൾ ചൊവ്വയ്ക്കുടെ ഇത് ബേസ് ചെയ്തിട്ട് രക്തസംബന്ധമായ രക്തദൂഷ്യകരമായ അസുഖങ്ങളെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ ധൈര്യം, പവർ, അങ്ങനെ ഒരു പ്രശ്നത്തിന് റിയാക്ട് ചെയ്യുന്നു അയാൾ. അപ്പം നമുക്ക് അതിന്റെ ദേവത പറയുന്ന സുബ്രഹ്മണ്യനാണ്, ചൊവ്വ ഗ്രഹത്തിന്റെ ഇതായിട്ട് പറയുന്നത്, സർവ്വസൈന്യാധിപനാണ്, ദേവസേനാപതിയാണ്. അപ്പം എങ്ങനെ റിയാക്ട് ചെയ്യുന്നു ഒരാൾ നിൽക്കുമ്പോൾ നമുക്ക് അവിടെ അടിക്കേണ്ട അടുത്ത് അടി എന്ന് പറയുന്ന രീതിയാണ്. അപ്പൊ നമ്മൾ മിലിറ്ററിയൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലും പറയാം. ഇത് പറയുമ്പോൾ ഈ ചൊവ്വയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ പണ്ട് നമ്മുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററായ ജവഹർലാൽ നെഹ്റുവിന് ശേഷം വന്ന പ്രൈം മിനിസ്റ്റർ ഉണ്ട് ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തിന്റെ ഒരു സ്ലോഗനുണ്ട്, ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ലോഗൻ ഉണ്ടാക്കി. അപ്പം ഞാൻ ഈ Palmistry ആയിട്ട് ഒരു എന്ത് കിട്ടിയാലും ഞാൻ അത് എങ്ങനെ Palmistry ആയിട്ട് കണക്ട് ചെയ്യാന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്കിങ്ങനെ ഇത് കിട്ടിയപ്പം ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള രീതി കിട്ടിയപ്പം ഞാനത് കാലഭൈരവ ബാബേനെയും അല്ലെങ്കിൽ ശനീശ്വരനെയും കൊണ്ടൊന്ന് ലിങ്ക് ചെയ്യുക എന്നുള്ളൊരു ചിന്ത. കാരണം ശനീശ്വരന്റെ ഗുരുവാണ് ഭൈരവ ബാബ. അപ്പം ശനിദോഷം മാറാൻ ഏറ്റവും നല്ല മാർഗം ചോദിച്ചു കഴിഞ്ഞാൽ കാലഭൈരവ അല്ലെങ്കിൽ ഭൈരവ ബാബേനെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് എന്ന്. അപ്പം അവിടെയാണ് നമുക്ക് ജയ് ജവാൻ എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ മനസ്സിലോട്ട് അതിനെ കണക്ട് ചെയ്ത് വരുന്നപ്പോഴേക്കും ഭൈരവ ബാബേനെ വരുന്നുണ്ട്. ജയ് കിസാൻ എന്ന് പറയുമ്പോൾ കൃഷിയുടെ കാരകത്വവും ശനിയാണ്.
അതെ.
അപ്പൊ ശനി ഭയങ്കരമായിട്ട് അങ്ങനെ കണക്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഓർമ്മിച്ചപ്പോൾ മനസ്സിലുണ്ടായിരുന്ന ഒരു ആശയം ഇടയ്ക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് മാത്രമാണ്.
അതെ.
അപ്പോൾ ഈ ചൊവ്വയെ കൊണ്ടിട്ട് രക്തദോഷം, BP അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ തന്നെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ അതാണ് ചൊവ്വ. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു മൗണ്ട്, നമ്മൾ ഏറ്റവും താഴെ, ഏറ്റവും ചെറുവിരലിൻ്റെ ഏറ്റവും താഴെ വരുന്ന ഒരു മൗണ്ടാണ് ചന്ദ്രമണ്ഡലം. അപ്പോൾ നമ്മുടെ ഫെമിനിയൻ എനർജിയാണ് ചന്ദ്രമണ്ഡലം പറയുന്നത്, നമ്മുടെ മൈൻഡാണ്, മൈൻഡിൻ്റെ കാരകത്വമാണ്, നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്, എല്ലാമാണ്. അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഫെമിനിയൻ എനർജി പറയുന്ന ഒരു മണ്ഡലമാണ് ചന്ദ്രമണ്ഡലം. അപ്പോൾ ചന്ദ്രമണ്ഡലം ബേസ് ചെയ്ത് ചന്ദ്രമണ്ഡലത്തിൻ്റെ ഉയർച്ച താഴ്ച വെച്ചിട്ട് അവരുടെ മാതൃത്വം, നമ്മൾക്ക് ഏതൊരു പുരുഷനും വേണ്ടിയ ഒരു അവരുടെ ഹോർമോൺ ബാലൻസിൽ നമുക്ക് അവരുടെ ഒരു മാതൃത്വം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എമ്പതിയും കമ്പാഷനും ഒക്കെ ഉണ്ടാവുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
നമുക്ക് മറ്റൊരാളുടെ അടുത്ത് ഈഗോ ഇല്ലാണ്ട് സംസാരിക്കാൻ പറ്റണമെങ്കിൽ അവരുടെ മാതൃഭാവം ഉണർന്നിരിക്കണം, ഏതൊരു വ്യക്തിയായാലും ശരി. അങ്ങനെ നോക്കുമ്പോൾ ഈ മണ്ഡലം ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാം. ഇനി ഈ മണ്ഡലം ബേസ് ചെയ്തിട്ട് മൈൻഡിന്റെ കാരകത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൈക്കോളജിക്കൽ ഡിസീസസ്. ഇപ്പം നമുക്ക് ചന്ദ്രനുമായിട്ട് ബന്ധപ്പെടുത്തി ചന്ദ്രന്റെ ആ ഒരു കർത്തവാവ് അങ്ങനെ വെച്ചിട്ട് സമുദ്രത്തിന്റെ വേലിയേറ്റം വേലിയിറക്കത്തിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അറിയാമല്ലോ. ആ ഒരു മനസ്സിന്റെ മെന്റൽ പ്രോബ്ലം ഉള്ളവർക്ക് ആ സമയത്ത് ഒരു വൈകാരികമായ ചേഞ്ചസ് ഉണ്ടാകുന്നതിനെ കുറിച്ചുള്ള എല്ലാം എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരു വസ്തുതയും കൂടെയാണ്. അപ്പോൾ ഇതൊരു ജലതത്വം കൂടെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഒരു 3 കാറ്റഗറൈസേഷൻ ആയിട്ട് തിരിക്കാം. അപ്പോൾ ഒരു ഫസ്റ്റ് പാർട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡൈജഷൻ, സ്റ്റൊമക്ക് റിലേറ്റഡ് ഉള്ള അസുഖങ്ങളുടെ ഇമ്പാക്റ്റുടെ ഫസ്റ്റ് പാർട്ടിനെ കൊണ്ട് പറയാം. ഇതിനെ മൂന്നായിട്ട് കാറ്റഗറൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ ലേഡീസിനുണ്ടാകുന്ന യൂറിനറി അല്ലെങ്കിൽ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഒത്തിരി കേസസ് വരുന്നു. അവർക്ക് ഈ സെക്കൻഡ് പാർട്ട് ഇവിടെ ഈ പാർട്ട് നോക്കിക്കഴിഞ്ഞാൽ അതുമായിട്ടുള്ള ചാൻസസ്, പോസിബിലിറ്റി നമുക്കറിയാൻ പറ്റും. ലാസ്റ്റ് പാർട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഡയബറ്റിക് ബ്ലഡ് ഷുഗറിൻ്റെ അങ്ങനെയുള്ള അതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാം. അപ്പം ഇത് നമ്മുടെ കിഡ്നീനെ കുറിച്ചിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ മൗണ്ടുമായിട്ട് ബേസ് ചെയ്തിട്ട് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ 7 ഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കുറയാത്തത് നമ്മൾ പറയാൻ വിട്ടുപോയതും അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും പറയേണ്ട 2 ഗ്രഹങ്ങൾ കൂടെ ഉണ്ട്. ഛായാഗ്രഹങ്ങൾ എന്ന് പറയുന്ന Rahu Ketu, head and tail of the dragon എന്ന് പറയില്ലേ. അപ്പൊ ഇവിടെ കൈയുടെ ഒരു സെൻട്രൽ പാർട്ടിലാണ് രാഹുവിന്റെ സ്ഥാനം. രാഹു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എനിക്ക് അങ്ങ് കുറച്ച് മുമ്പ് എൻ്റെ അടുത്ത് ചോദിച്ചു, വ്യാഴമണ്ഡലത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ പാരാസൈക്കോളജിയെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞായിരുന്നു. അപ്പൊ അത് ഒരു തരം ഇല്യൂഷൻ പോലത്തെ ഒരു സാധനമാണ്. പാരാസൈക്കോളജി എന്ന് പറയുമ്പം അത് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയാം. അപ്പൊ കയറിനെ പാമ്പായിട്ടും പാമ്പിനെ കയറായിട്ട് ധരിക്കുന്ന ഒരു സാധ്യത അവിടെയുണ്ട്. അപ്പോൾ രാഹുവിൻ്റെ ആ ഒരു പ്ലാനറ്റ്സ് ബേസ് ചെയ്ത് അതിൻ്റെ ഉയർച്ച, രാഹുവിൻ്റെ ഒരു പ്രത്യേകത അറിയാവോ? രാഹുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സഡൻ വെൽത്തും സഡൻ ഉയർച്ചയും സഡൻ വീഴ്ചയുമാണ്. രാഹു അങ്ങനെയാണ്. അപ്പൊ രാഹു എന്ന് പറയുമ്പോൾ രാഹു നല്ല പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും കൂടുതലും മീഡിയയിലൊക്കെ നിൽക്കുക. ഇപ്പം ഇദ്ദേഹം മീഡിയയിലൊരു മെയിൻ ആളാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിലെ രാഹു നന്നായിട്ടുണ്ടാവണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മീഡിയയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ചായയാണ്. നമ്മൾ ശരിക്ക് ഇപ്പൊ നമ്മളൊരു ഇതൊരു ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ റിയൽ അല്ല, പക്ഷെ രണ്ടുപേരും സംസാരിക്കുന്നു, അത് കേൾക്കുന്നു. അപ്പോൾ അത് ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട്, ഒരു എന്താ പറയുക, ഇല്യൂഷൻ പോലത്തെ ഒരു ഫീല്, കൃത്രിമത്വം, അത് ഈ ഇതുണ്ട്.
ഒരു കൃത്രിമത്വം,
അപ്പൊ ഇത് ഈ ഫുള്ള് മെറ്റീരിയലിസ്റ്റിക്കിന്റെ കാരകത്തുള്ളതാണ്. പക്ഷെ എന്ന് കരുതി ഇവരെ നമുക്ക് ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. കാരണം അമൃത് സേവിച്ചവരാണ്. അപ്പോൾ ഇത് ഹെഡും ടൈലും അവിടെ അമൃത് സേവിച്ച് കഴിഞ്ഞിട്ടാണ് ശിരസ് ഛേദിക്കുന്നത്. അപ്പോൾ ഈ ഹെഡ് വന്നിട്ട് മെറ്റീരിയലിസ്റ്റിക് ഡിസൈറിന്റെ കാരകത്വമുള്ള രാഹുവായിട്ടും ടെയിൽ ഞാൻ ഏറ്റവും താഴെ കേതു വന്നിട്ട് ടെയിലായിട്ടും അവിടെ സ്പിരിച്വാലിറ്റിയാണ് കേതു പറയുമ്പം. നിഗൂഢ ശാസ്ത്രങ്ങൾ, മന്ത്രതന്ത്രങ്ങൾ, ബ്ലാക്ക് മാജിക്, മന്ത്രങ്ങൾ, ഇതൊക്കെ കേതുവിന്റെ കൺട്രോളിൽ വരുന്നതാണ്.
ബ്ലാക്ക് മാജിക്
പക്ഷെ ഇവിടെ വന്നിട്ട് പ്യൂർലി മെറ്റീരിയൽ, ഇപ്പോൾ ഹോഴ്സ് റേസിന് പോകുന്നു, ഷെയർ മേറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഈ പറയുന്ന എന്താ പറയുക, എന്താ പറയുമല്ലോ, പിന്നെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഗാംബ്ലിംഗ് പോലുള്ള ഹോഴ്സ് റേസ്, അങ്ങനെ ബെറ്റിംഗ് ഓഫ് തിങ്സ്, ഇതെല്ലാം വന്നിട്ട് ഇതാണ്. ഇപ്പൊ സഡൻ വരുത്ത, ഇപ്പൊ ലോട്ടറി അടിക്കാനുള്ള ചാൻസസ്, ഇതെല്ലാം രാഹു മൗണ്ട് ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാം. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, രാഹു തരുന്നത് it will not be stable for ever. അത് വരും, നല്ല രീതിയിൽ ബുദ്ധിപരമായി ചെയ്തില്ലെങ്കിൽ അത് തിരിച്ച് അതുപോലെ പോവുകയും ചെയ്യും, പോകും.
അതേപോലെ പോവും.
അപ്പൊ ഇതിന് ഇവിടെ ഇദ്ദേഹം ചോദിച്ച ആ പാരാസൈക്കോളജിയുമായിട്ട് നമ്മൾക്ക് അന്യഗ്രഹ ജീവിയുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള യോഗം, അല്ലെങ്കിൽ അവർ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് തോന്നുന്ന ചില പ്രക്രിയകൾ, ഇതെല്ലാം രാഹുവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് കാണാവുന്ന ചില വസ്തുതകളാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ ഒരു ഡ്യുവൽ എൻറ്റിറ്റി, അങ്ങനെയൊക്കെ ഉള്ളതും രാഹുവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാം. ആ ഒരു കാര്യമാണ് രാഹുവിനെ കൊണ്ട് പറയേണ്ടത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോർഡ് ശിവയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയും കാലഭൈരവർ, ഈ പറയുന്ന തമോഗ്രഹങ്ങളെല്ലാം തന്നെ കാലഭൈരവരെ വർഷിപ്പ് ചെയ്താൽ അതിൻ്റെ ദോഷങ്ങൾ മാറാവുന്നതേ ഉള്ളൂ. ഭൈരവ രാഹുവായാലും ശരി, രജസിക്കായിട്ടുള്ള നമ്മുടെ ചൊവ്വയായാലും ശരി, സാറ്റേൺ ആയാലും ശരി, കേതുവായാലും നമുക്ക് ഒരൊറ്റ സൊല്യൂഷൻ നമുക്ക് സിമ്പിൾ വേർഡിൽ പറയാം, വർഷിപ്പ് കാലഭൈരവ, that's ultimate. അപ്പോൾ ഇനി ഇവിടെ വരുന്ന കേതുവാണ്. ഏറ്റവും താഴെ നമ്മുടെ ഇവിടെ വരുന്ന ഒരു പോർഷനെയാണ് നമുക്ക് കേതുവിൻ്റെ മണ്ഡലമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് അവരുടെ സ്പിരിച്വൽ പ്രോഗ്രസ്, അവർക്ക് എത്രത്തോളം നിഗൂഢമായ ശാസ്ത്രങ്ങളോടുള്ള ഒരു വിധേയത്വമുണ്ട്, അത് എത്രത്തോളം അവർ നിഗൂഢമായി മനസ്സിലാവും, അവരുടെ മോക്ഷപ്രാപ്തി, ഇതെല്ലാം കേതുവുമായിട്ട് ബന്ധപ്പെടുത്താൻ പറയുന്നതാണ്. അപ്പോൾ ഇതാണ് മൗണ്ട്സുകളെ കുറിച്ചിട്ടൊരു സിമ്പിളായിട്ട് കൈകളിലെ പിന്നെ എന്താ പറയുക 9 ഗ്രഹങ്ങളെ കുറിച്ചിട്ട് കൈകളെ കൊണ്ട് പറയേണ്ടത്. ഇനി നഖത്തിലോട്ട് പറയണമുണ്ട്, നഖത്തിനെ കുറിച്ച് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. പിന്നെ ഡീപ്പായിട്ടുള്ള സ്പെഷ്യൽ ലൈൻസിനെ കുറിച്ച് സംസാരിക്കാം. ഇനി വിരലുകളെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഒരൊറ്റ കാര്യം കൂടെ ഞാൻ ഒന്ന് പറഞ്ഞിട്ട് വിരലുകളെ കുറിച്ച് അങ്ങ് നിർത്തുകയാണ്. നമുക്ക് ഒരു പുരുഷൻ, ഞാൻ പറഞ്ഞു, ഒരു പുരുഷനിൽ ഒരു സ്ത്രീയുണ്ട്, ഒരു സ്ത്രീയിൽ ഒരു പുരുഷനുണ്ട്. നമ്മൾ ബേസിക്കലായിട്ട് ഉത്തമനായ പുരുഷനാര് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മളുടെ കൈകളിലെ 2 വിരലുകളെ നോക്കുക. നമ്മളുടെ മോതിര വിരലും നമ്മുടെ ചൂണ്ട് വിരലും. നമ്മൾ ബേസിക്കലി ഒരു മെയിലിന് അയാളുടെ മോതിര വിരല് ചൂണ്ടുവിരലിനേക്കാൾ നീളം കൂടിയെങ്കിൽ അവൻ ഉത്തമനായ പുരുഷനെന്നർത്ഥം. അവന് ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ ബാലൻസ്ഡ് ആയിട്ട് പ്രൊഡക്ഷൻ ഉള്ള വ്യക്തം, ടെസ്റ്റോസ്റ്ററോൺ കൂടിയ പുരുഷൻ. ഇനി ഉത്തമയായ സ്ത്രീയെങ്കിൽ ആ സ്ത്രീക്ക് ആ സ്ത്രീയുടെ ചൂണ്ടുവിരൽ പിന്നെ റിംഗ് ഫിംഗറിനേക്കാളും നീളം കൂടുതലായി എങ്കിൽ ഉത്തമയായ സ്ത്രീ.
നീളം കൂടുതൽ.
ഇനി ഇതിൻ്റെ വേരിയേഷൻ വരികയാണെങ്കിൽ അവിടെ അവർ വേരിയേഷൻ വരാം. അതിൻ്റെ ഒരു സാധ്യതകൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതിനെ അങ്ങേക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായും
കാരണം ഇപ്പോൾ പുരുഷത്വം കുറഞ്ഞ പുരുഷനാണെങ്കിൽ തിരിച്ചായിരിക്കും. അപ്പോൾ സ്ത്രീത്വം കുറഞ്ഞ, ഇപ്പോൾ പല സ്ത്രീകളിലും അടിസ്ഥാനപരമായി സ്ത്രീ വേരിയേഷൻസ് ഉണ്ടാവും.
അതിൽ ആ ഒരു വേരിയേഷൻസ് ഉണ്ടാവും,
വേരിയേഷൻ ഉണ്ടാകുമ്പോഴാണോ അവരുടെ റിയലിസ്റ്റിക് ആയിട്ടൊരു ലേഡി എന്ന് പറയുമ്പോൾ
ആ ഒരു ഹോർമോണൽ ബാലൻസ് ആൻഡ് ഇംബാലൻസ് അല്ലേ?
ഇംബാലൻസ്. അതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് പോലും. ഒരു സ്ത്രീക്ക് ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ ഏറ്റവും മഹനീയമായ സൃഷ്ടിയാണ്. സ്ത്രീ എന്ന് പറയുന്ന മാതൃത്വത്തിൻ്റെ ഒരു ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ അവരെ കാണേണ്ടത്. കാരണം അവർ അവരുടെ മഹത്വം തിരിച്ചറിയാതെ പോകുന്നിടത്താണ് അവരുടെ വീഴ്ച തുടങ്ങുന്നത്. സ്ത്രീ എന്തുകൊണ്ടും പുരുഷന് മേളിലാണ്. ഒറ്റ കാര്യത്തിൽ മാത്രമേ പുരുഷന് സ്ത്രീയുടെ മേലിൽ ഒരു മേൽക്കോയ്മയേ ഉള്ളൂ, ഫിസിക്കൽ പവറിൽ. അപ്പോൾ ഒരു സ്ത്രീയുടെ ഡെലിവറി എന്ന് പറയുന്നത് ബേസിക്കലി പറഞ്ഞാൽ അവളുടെ റീബർത്ത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റീബർത്ത് എന്ന് പറയുമ്പോൾ അവിടെ ആ സമയത്ത് അവർ അനുഭവിക്കുന്ന വേദനയുടെ 100-ലൊന്ന് പോലും ഒരു പുരുഷന് താങ്ങാൻ പറ്റില്ലെന്നാണ്. നമ്മൾ കാണുന്ന പോലെ ശരിക്കും മെൻ്റലി പുരുഷനെക്കാളും സ്റ്റേബിളാണ്. ഒരു മൾട്ടി ടാസ്ക് ചെയ്യാൻ സ്ത്രീ പ്രാപ്തയാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകളിൽ കാണുമ്പോൾ സ്ത്രീകൾ എന്തുകൊണ്ടും പുരുഷനെക്കാളും മേളിലാണെന്ന് പറയുമ്പോഴും അതിനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിൽ നോക്കുകയാണെങ്കിൽ ഈ നമ്മൾ സാൻഡ്, മണലും ചുടുകട്ടയൊക്കെ വീടിൻ്റെ വെളിയിലിരിക്കും, ഫർണിച്ചർ വീടിനകത്തിരിക്കും, ക്യാഷ് അലമാരയിലിരിക്കും, ഡയമണ്ട് ഏറ്റവും വലിയ ലോക്കറിലിരിക്കും.
അലമാരിക്കകത്തിരിക്കും. അതെ
അപ്പോൾ സ്ത്രീ ഡയമണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം സ്ത്രീ ഒരു 15-ാമത്തെ പടിയിൽ നിൽക്കുന്ന സ്ത്രീ ചിന്തിക്കുന്നത് 10-ാമത്തെ അല്ലെങ്കിൽ 5-ാമത്തെ പടി നിൽക്കുന്ന പുരുഷനെ പോലെ ആകാൻ അവൾ ചിന്തിക്കപ്പോൾ അവൾ അവളുടെ സ്റ്റേജിൽ താഴോട്ടിറങ്ങുകയാണ് ചെയ്യുന്നത്. സ്ത്രീകളുടെ ഏറ്റവും നെഗറ്റീവ് ആരംഭിക്കുന്നത് അവൾ പുരുഷനെ പോലെ ആകാൻ ശ്രമിക്കുമ്പോഴാണ്. കാരണം അവളുടെ മഹത്വം അവൾ അറിയുന്നില്ല. ഇപ്പൊ കാണുന്നില്ല പല ഇഷ്യൂസും നമ്മളിപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നത് ഈ ഹോർമോൺ വേരിയേഷൻ കൊണ്ടൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ഇനി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല ആൾക്കാരും അത് പറയാത്തൊരു കാര്യമാണ് ഫുഡ് ഹാബിറ്റ്സ്.
നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ ഫുഡാണ് നമ്മുടെ ക്യാരക്ടറായിട്ട് മാറുന്നത്. നമ്മുടെ ആമാശയം എന്നല്ലെങ്കിൽ നമ്മുടെ ഈ ബോഡി എന്ന് പറയുന്നത് ഡെഡ് ബോഡീസിന് ക്രിമേഷന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലേസ് അല്ല അത്. ശവസംസ്കാരം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേസ് അല്ല, അല്ലേ? നമ്മൾ ഈ പാവപ്പെട്ട ജീവികളെ കൊന്ന് അതിനെ സംസ്കരിക്കുന്ന ഒരു രീതിയാണല്ലോ ഇപ്പോഴേ. ഞാനിപ്പോൾ കാണുമ്പം ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾ രാത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ക്ലയൻസിനോടെല്ലാം പറയുന്ന വൈകുന്നേരം 6 മണിക്ക് ശേഷം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. പ്രകൃതിയുടെ തത്വം എല്ലാം അനുസരിക്കുന്ന എന്താ പറയുക, അനിമൽസ് അനുസരിക്കുന്നുണ്ട്. പ്രകൃതിയിൽ നിന്ന് ഡിറ്റാച്ചായി നിൽക്കുന്ന ആരാണ്? മനുഷ്യനാൽ മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ.
പ്രകൃതിയുടെ തത്വം ഒന്നും അനുസരിക്കുന്നില്ല. രാത്രി 2 മണിക്ക് പോലും ഇപ്പോഴത്തെ തിരുവനന്തപുരത്തുള്ള ചില ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റുകൾ 2 മണിക്ക് ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് പറയുകയാണ്, 2 മണിക്ക് നോൺ വെജ് കഴിക്കാൻ ആൾക്കാർ തള്ളുന്നുണ്ട്. നമ്മുടെ ന്യൂജൻ കുട്ടികൾ. ആ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ റൂൾ പ്രകാരം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ പാടില്ല. പക്ഷെ നമുക്കത് പ്രാക്ടിക്കലി പോസിബിൾ. നമുക്കൊരു 7 മണി 8 മണിക്കൊക്കെ സ്റ്റോപ്പ് ചെയ്യണം ഫുഡ് കഴിക്കല്ലേ. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ ഫുഡ് നോൺ വെജ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കഴിക്കുന്ന എപ്പോഴാ? നൈറ്റ്.
ഒരു ആഫ്റ്റർ 10 o'clock ഒക്കെയാണ്.
അസുഖങ്ങൾ വരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണ്? സ്ട്രെസ് അല്ലേ? ബോഡി പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് അസിഡിറ്റിയാണ് ബോഡി. ഈ അസിഡിറ്റി എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് അറിയാമോ? നമ്മുടെ ബോഡിയിൽ അസിഡിറ്റി വരുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ റീസൺ സ്ട്രെസ്സാണ്. സ്ട്രെസ് വരുമ്പോൾ അസിഡിറ്റി വരും. അസിഡിറ്റി വരുമ്പോൾ ഇമ്മ്യൂണിറ്റി കുറയും. ഇമ്മ്യൂണിറ്റി കുറയുമ്പോൾ അസുഖം വരും. എന്നിട്ട് രോഗം എടുത്ത് പോവുക. അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബോഡി അൽക്കലൈൻ ആകുകയും അസിഡിറ്റി ഇല്ലാതിരിക്കണമെങ്കിൽ നല്ല ഫുഡ് കഴിക്കുക, സമയത്ത് കഴിക്കുക, ഒരു ബോഡിക്ക് വേണ്ടത് കഴിക്കുക. അപ്പം നമ്മളൊരു കൈ നോക്കുമ്പോൾ ആ കൈ ഏത് ജാതി കൈയാണ്, വാദപിത്തപ്രദമാണോ അല്ലെങ്കിൽ കഫപ്രകൃതമാണോ, അപ്പോൾ കൈ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അവർക്ക് രജസിക് ഫുഡ് ആണോ കൂടുതൽ വിധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ തമസിക്ക് കഴിക്കാൻ പാടുണ്ടോ, അല്ലെങ്കിൽ സാത്വികം മാത്രമേ കഴിക്കാവുള്ളൂ, ഇതൊക്കെ നമ്മുടെ ഒരു കൈ നോക്കുമ്പോൾ അറിയാൻ പറ്റും. മനസ്സിലായോ? അത്രയും സാധ്യതയുള്ള രോഗങ്ങൾ അനലൈസ് ചെയ്യാൻ പറ്റുന്നു. ആ സൈക്കോളജിക്കൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു ആൻസർ കയ്യിലൂടെ കണ്ടെത്താൻ പറ്റും. അപ്പം നമ്മൾ ബേസിക്കലി നമ്മളെ കൈ എന്താണെന്ന് സ്വയം ഒരു വ്യക്തി മനസ്സിലാക്കുക. കുറച്ച് കാര്യങ്ങൾ മറ്റൊരാളുടെ കൈ അനലൈസ് ചെയ്യാനുള്ള നോളജ് അവർ പഠിക്കട്ടെ, അതിനുവേണ്ടി അവർ ഡീപ്പ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം പഠിക്കട്ടെ. മറ്റൊരു വ്യക്തി സ്വയം അവരുടെ കൈ നോക്കി കൈ തരുന്ന ഇൻഡിക്കേഷൻ, മൈൻഡ് തരുന്ന ഇൻഡിക്കേഷൻസ് എല്ലാം കൈകളിൽ കാണിക്കും. കയ്യിൽ കാണിച്ചിട്ടേ ഒരു രോഗം പോലും വരത്തുള്ളൂ. നഖങ്ങളുടെ കളേഴ്സ് നമ്മൾ നോക്കാം. നമുക്ക് ഇപ്പോൾ പറയുന്ന നഖങ്ങളുടെ ഈ ഇപ്പോൾ പല വ്യക്തികളുടെ കയ്യിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഹാഫ് മൂൺ എന്ന് പറഞ്ഞ സാധനമേ ഒരൊറ്റ മിക്ക വ്യക്തികളുടെ കയ്യിലും ഞാൻ കാണാറില്ല. ഈ ഒരു ഹോർമോൺ ഇൻബാലൻസിന്റെ ഇൻഡിക്കേഷൻസ് ആണ് ഈ കൈയുടെ എൻഡിൽ കാണുന്ന ഈ പറയുന്ന ഹാഫ് മൂൺ എന്ന് പറയുന്ന സാധനം മിസ്സിങ് ആവുന്നത്. ഇത് പല കയ്യിലും ഇല്ല. ഇപ്പൊ ചിലരുടെ കയ്യിൽ ഇത് ഹാഫിന്റെ ഈ നഖത്തിന്റെ ഹാഫിൽ കൂടുതൽ ഏരിയയും ഈ വൈറ്റ് കളറായി മാറും. പിന്നെ ഒരു ലൈറ്റ് പിങ്കിഷ് കളറാണ് നഖത്തിന് ആ ആനുപാതികമായ രീതിയിലുള്ള കളർ എന്ന് പറയുന്നത്. ഇപ്പൊ നഖങ്ങളിൽ പല കളേഴ്സ് ഉണ്ട്. ചിലവരുടെ നഖം വൈറ്റ് ആയിരിക്കും, പ്യൂർ വൈറ്റ് ആയിരിക്കും. അപ്പോൾ അവരുടെ RBC count കുറവായിരിക്കും, ബ്ലഡ് സർക്കുലേഷൻ അവരുടെ ബോഡിയിൽ അധികാരികമായിട്ടില്ല, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട്, അവർക്ക് അസുഖബാധിതനാകാനുള്ള അനീമിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അവർ അറ്റ്ലീസ്റ്റ് നഖം നോക്കിയാൽ അറിയാൻ പറ്റും. ചില നഖങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കറുത്ത കളറിലോ അല്ലെങ്കിൽ ബ്ലാക്കിഷ് ടിന്റിലോ ഉള്ളതുണ്ടാവും. അവരുടെ ബ്ലഡ് കംപ്ലീറ്റ് ഇമ്പ്യൂറർ ആണ്, ടോക്സിക് ആണ് അവരുടെ body complete. They are go for a treatment. Our food habit change ചെയ്യുക. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു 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 നായില്ലേ, ഡോഗ്, അതിന് ഇൻഡൈജഷൻ വന്നു കഴിഞ്ഞാൽ അത് പോയിട്ട് പുല്ല് തിന്നും.
അതെ, പൂച്ചയും തിന്നും.
പുല്ല് തിന്നിട്ട് അത് ഛർദ്ദിക്കും. എന്നിട്ട് അത് ഒന്നോ രണ്ടോ ദിവസം ഫാസ്റ്റ് ചെയ്യും. ഇതിന് ആരാ അതിന് പറഞ്ഞു കൊടുത്തത്? ഏത് ഡോക്ടറാ അതിന് പറഞ്ഞു കൊടുത്തിരിക്കണേ?
അത് ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട് അങ്ങനെയാണ്.
ആണ്. മനുഷ്യൻ എന്ത് ചെയ്യണു? മനുഷ്യനൊരു കോൾഡ് പോലെ അസുഖമല്ലേ? ഇവിടെ ഇത് ഈ ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ മഹാഭാരതത്തില് അജ്ഞാതവാസ കാലത്ത്, മഹാഭാരത അജ്ഞാതവാസ കാലത്ത് ധർമ്മപുത്രര് ഈ അനിയന്മാരെ ഒരു നദിക്കരയിൽ നിന്ന് നദിയിൽ പോയി വെള്ളം എടുക്കാൻ പറഞ്ഞയക്കുന്നുണ്ട്. വെള്ളം എടുക്കാൻ പോയപ്പോൾ അവിടെ ഒരു യമരാജൻ യക്ഷന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവരുടെ അടുത്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരത് കേൾക്കാണ്ട് വെള്ളം എടുക്കുകയും അവരെല്ലാവരും ഇവിടെ മരിച്ചു വീഴുകയും ലാസ്റ്റിൽ യുധിഷ്ഠിരൻ അവിടെ വെള്ളം എടുക്കാൻ പോകുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, പല പല ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അപ്പം നമുക്ക് ആ ഒരു കഥയിലോട്ട് പോണ്ട. പക്ഷെ അവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന യമരാജൻ പിന്നെ ഈ പറയുന്ന യക്ഷന്റെ രൂപത്തിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ധർമ്മപുത്രർ യുധിഷ്ഠിര മഹാരാജനോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? യുധിഷ്ഠിര മഹാരാജ പറയുന്ന മനോഹരമായ മറുപടി എന്താണെന്നറിയാവോ? ആരോഗ്യം. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? അപ്പോൾ യുധിഷ്ഠിര മഹാരാജ പറയുന്ന മനോഹരമായ മറ്റൊരു ആൻസർ ഉണ്ട്. നമ്മുടെ മുന്നിലൂടെ ഓരോ ദിവസവും ഓരോ വ്യക്തികളും മരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ലോകം തീരുന്നവരെ നമ്മൾ ജീവിക്കുമെന്ന് അഹങ്കാരത്തോടെ ജീവിക്കുന്നില്ലേ? അതാണ് ഏറ്റവും വലിയ അത്ഭുതം. നമ്മൾ അറിയുന്നില്ല നാളെ നമ്മളൊരു പിടി ചാരമാണ്. ഒരു ബ്രീത്തിനും ബ്രീത്ത് ഇൻ ഔട്ടിൻ്റെ ഇടയിലുള്ള വളരെ ഷോർട്ടായ ലൈഫ്. ഈ സമയം ഈഗോ ഒക്കെ കളഞ്ഞ് മറ്റുള്ളവരുടെ നന്മയ്ക്കായി നമ്മൾ എന്തെങ്കിലും ഒരു നമുക്കൊരു സോൾ പർപ്പസ് ഉണ്ട് സാർ. ഈ ലോകത്ത് നമ്മൾ വന്നതിന് we have a sole purpose. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ദുഃഖങ്ങളും കഷ്ടങ്ങളും ഒക്കെ എന്തിനെനിക്ക് നൽകി, അതൊരു ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സിന് വേണ്ടി ഈശ്വരൻ നൽകുന്നതാണ്. അവിടെ നമ്മളത് തിരിച്ചറിയുകയും അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. അതാണ് ഞാനൊരു സോട്ട് അനാലിസിസ് എന്ന വേർഡ് തന്നെ ആദ്യം യൂസ് ചെയ്തത്. നമ്മുടെ കൈകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, നമ്മുടെ വീക്ക്നെസ് അറിയാൻ പറ്റും. പിന്നെ അത് നമുക്ക് ഇന്റേർണലി ഉള്ളതാണ്. പിന്നെ ഓപ്പർച്യൂണിറ്റീസും ത്രെറ്റ്സും നമുക്ക് എക്സ്റ്റേണലി വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്താനും നമുക്ക് ഓപ്പർച്യൂണിറ്റി കൂട്ടാനും നമുക്ക് ത്രെറ്റ്സ് ഇല്ലാണ്ടാക്കാനും നമുക്ക് ഈ ഒരു കാര്യം മാത്രമേ ദൈവം ഇത്ര മനോഹരമായിട്ട് തന്നിട്ടല്ല ഒരു കാര്യമല്ലേ കയ്യ്.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ നമ്മുടെ അരിസ്റ്റോട്ടിലായാലും ശരി, തത്വചിന്തകൻ അരിസ്റ്റോട്ടിൽ വളരെ പോസിറ്റീവായിട്ട് കൈകളെക്കുറിച്ച് പറയുന്നു, ബൈബിളിൽ പറയുന്നു, കൃഷ്ണൻ പറയുന്നു, മഹർഷിമാർ പറയുന്നു, ഋഷിവര്യന്മാർ പറയുന്നു. എല്ലാവരും ഈ ഒരു സത്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇതിനെ ഒരു 10 പ്രഡിക്ഷൻ അല്ലെങ്കിൽ ഇതിൽ പ്രഡിക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനത്തിനെക്കാളും ഒരു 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 വ്യക്തിയെ ഒരു ടോട്ടലി അനലൈസ് ചെയ്യുക ചെയ്യുന്നത്.
അതെ അതെ.
ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു തിങ്സാണ് ഈ പറയുന്ന പേഴ്സണാലിറ്റിയും ക്യാരക്ടറും. ഈ രണ്ടും തമ്മിലെ ഡിഫറൻസ് പറയാവോ എന്താണെന്ന് ഒന്ന്?
പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിത്വം, ഒരു വ്യക്തിയുടെ വ്യക്തിത്വം.
വ്യക്തിത്വം,
ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം.
സ്വഭാവം. പക്ഷെ ഇത് നമ്മളിപ്പോ നമ്മൾ രണ്ടുപേരും ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഇവിടെ ഇന്റർവ്യൂവിന് ഇരിക്കുന്ന പോലെ ഒരു പേഴ്സണാലിറ്റിയാണ്.
പരസ്പരം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു രണ്ടും. അതെ
ഇപ്പോൾ നമ്മളൊരാളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ആ വ്യക്തി 100% ഒരു ക്യാമറയും അദ്ദേഹം ചെയ്യുന്നത് അറിയുന്നില്ല, ദൈവം പോലും അദ്ദേഹം ചെയ്യുന്ന അറിയുന്നില്ല എന്ന് ധരിക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ.
അതെ.
നമ്മളിപ്പോൾ ശബരിമല ഇഷ്യൂലൊക്കെ കണ്ടു ഓരോരുത്തരുടെ ക്യാരക്ടർ എന്താണെന്ന് വൈകിയ വേളയിൽ.
അപ്പോൾ അവിടെ ആരും കാണില്ല എന്ന് പറഞ്ഞവർ ചെയ്തതാണ് അവരുടെ ക്യാരക്ടർ. അപ്പോൾ ഇത് എല്ലാവരും ഹൈഡ് ചെയ്താണ് വെക്കുന്നത്. അവർ മറ്റുള്ള മുമ്പിൽ പേഴ്സണാലിറ്റി എക്സ്പ്രസ് ചെയ്യുന്നു. പക്ഷേ ഈ പറയുന്ന മൊമെന്റിലാണ് അവരെ, പക്ഷെ നമ്മുടെ ഒരു കൈ കണ്ടു കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ പോരും. ഫസ്റ്റ് തന്നെ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ നമുക്കറിയാം ഏതാണ്, ഈ ആളെ നമ്മളെ സ്ഥാപനത്തിൽ എടുക്കാമോ.
എന്താണ്, ഏതാണ് എന്നുള്ള കാര്യം.
ഇനി റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കോമ്പാക്റ്റബിൾ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു ടൂളാണ് കൈ. കാരണം ഇപ്പോൾ ജ്യോതിഷം വളരെ സത്യവും ജ്യോതിഷികൾ വളരെ സത്യസന്ധമായി ഇരിക്കെ പലരും ഇപ്പോൾ ഈ മാട്രിമോണിയൽ സൈറ്റ് വഴിയാണല്ലോ ചെയ്യുന്നത്.
അതെ
അപ്പോൾ വളരെ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെ പെണ്ണാണെങ്കിൽ ആ ഹൊറോസ്കോപ്പിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ മാനിപ്പുലേറ്റഡ് ഹൊറോസ്കോപ്പ് കൊണ്ടുപോകുന്ന ആൾക്കാർ പോലും ഉള്ള കാലഘട്ടമാണ്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ കൈകളിലൊന്നും മാൽ പ്രാക്ടീസ് നടത്താൻ പറ്റില്ല. ഇത് ദൈവം വരച്ച ലൈനാണ്.
അതില്ല.
ഇത് രണ്ടും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പരിപാടിയും തരികിടയും നടക്കാൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത്രയും റിലയബിൾ ആണെന്നും കൂടെ പറയുവാണ് ഞാൻ. ഈശ്വരൻ വരച്ച വരകളാണ്.
ഈശ്വരൻ വരച്ച വരകൾ ഒരിക്കലും മായില്ല. അതും ഓരോരുത്തർക്കും ഓരോ വരകളാണ്. ഈ ഹസ്തരേഖ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ആധികാരികമായ അറിവാണ് സായിറാംജി പങ്കുവച്ചത്. തീർച്ചയായിട്ടും നമ്മളുടെ സ്വഭാവം, നമ്മളുടെ ജീവിതം, നമ്മളുടെ ജീവിത രീതികൾ, നമ്മളുടെ ആരോഗ്യം, നമ്മളുടെ ഒരു ചെറിയ പുഞ്ചിരി പോലും നമ്മുടെ ഈ രണ്ട് കൈകളിൽ അധിഷ്ഠിതമായിരിക്കുന്നു എന്ന ഒരു പുതിയ അറിവാണ്. എന്നെ സംബന്ധിച്ചും ഒരു പുതിയ അറിവാണ്. വിവിധ ഗ്രഹങ്ങൾ ചേർന്ന മണ്ഡലങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെയാണ് സായിറാം പി സഞ്ജീവ് ജി നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. എന്തായാലും വളരെ വിലപ്പെട്ട അറിവ് പങ്കുവച്ച സായിറാംജിക്ക് നന്ദി അറിയിക്കുന്നു, സ്നേഹമറിയിക്കുന്നു. തത്വമയി നെറ്റ്വർക്കിന്റെ തീർച്ചയായിട്ടും വീണ്ടും കാണണം. കൂടുതൽ കാര്യങ്ങൾ ഈ വിഷയത്തിൽ അങ്ങ് തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കണം. കാരണം ഇതൊരു ചെറിയ വിഷയമല്ല, ഇതൊരു സുദീർഘമായ വിഷയമാണ്. ഞാനും സായിറാംജിയും കൂടെ ഇന്നും നാളെയും മറ്റന്നാളും ഇരുന്നാലും ഇത് പറഞ്ഞും ചർച്ച ചെയ്തും തീരില്ല. അപ്പോൾ ഓർക്കുക, ഈ കൈനോട്ടം എന്ന് പറയുന്നത് കളിയല്ല. അതിനകത്ത് ഒരുപാട് ശാസ്ത്രീയ വശങ്ങളുണ്ട്, ശാസ്ത്രീയമായ ധാരണകളുണ്ട്, ശാസ്ത്രീയമായ തത്വങ്ങളും സത്യങ്ങളുമുണ്ട്. അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം, ഒരു പ്രാഥമിക രൂപമാണ് സായിറാംജി നമുക്ക് പറഞ്ഞ് തന്നത്. ഒരിക്കൽ കൂടി അങ്ങയോട് നന്ദി അറിയിക്കുന്നു. തത്വമയി നെറ്റ്വർക്കിൻ്റെ, തത്വമയി ന്യൂസിൻ്റെ, തത്വമയി ടിവിയുടെ, ഞങ്ങളുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളുടെയും ഹൃദയം നിറഞ്ഞ നന്ദിയും ആശംസകളും. അങ്ങയുടെ കർമ്മപഥത്തിൽ, ഗവേഷണത്തിൽ ഇത്തരം ആത്മീയമായ ശാസ്ത്രീയമായ അറിവുകളിൽ കൂടുതൽ ശക്തിയോടെ മുമ്പോട്ട് പോകാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുകകൂടി ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ജയ് സായിറാം.